ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോ ഈ മാസത്തെ, അതായത് സെപ്റ്റംബർ 22-ാം തീയതിയിലത്തെ മനോരമ പേജിന്റെ ഫസ്റ്റ് പേജ് ആട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ ഇതിൽ ഫുള്ളായിട്ട് കാണിച്ചിരിക്കുന്നത് നോർക്കയുടെ പുതിയ ആ ഒരു ഇൻഷുറൻസ് സ്കീമിനെ കുറിച്ചാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് കേരള സർക്കാരും നോർക്കയെല്ലാം ഇപ്പൊ കൊണ്ടുപിടിച്ച പ്രചാരത്തിലാണ് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയെ കുറിച്ച്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ന്യൂസ് പേപ്പറിലെല്ലാം കൊണ്ടുപിടിച്ച പ്രചാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ പറയുകയാണ്, പ്രവാസി സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തിന് ഈ ഒരു ഇൻഷുറൻസിന്റെ പരിരക്ഷ ലഭിക്കില്ല. ഈ പ്രവാസി സമൂഹത്തിൽ തന്നെ വലിയൊരു വിഭാഗമുണ്ട്, അതായത് തിരിച്ചെത്തിയ പ്രവാസികൾ. അതായത് നമ്മുടെ ഈ കേരള ഗവൺമെന്റും നോർക്കയെല്ലാം കാണാതെ പോയ അല്ലെങ്കിൽ കണ്ടില്ലെന്നടിച്ച ഒരു വിഭാഗമുണ്ട്. അതായത് പ്രവാസി സമൂഹത്തിലെ തന്നെ തിരിച്ചെത്തിയ പ്രവാസി എന്നൊരു സമൂഹം. നോർക്ക ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു ഇൻഷുറൻസ് പദ്ധതി ഉണ്ടല്ലോ, അതിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നോർക്കയുടെ ID card വേണം. അപ്പൊ തിരിച്ചെത്തിയ പ്രവാസികളിൽ ഭൂരിഭാഗം പേർക്കും ഈ ഒരു നോർക്കയുടെ ID card ഇല്ല. അപ്പൊ പിന്നെ അവർക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുക? ഇനി പുതിയൊരു നോർക്കയുടെ ID card എടുക്കാം എന്ന് വെച്ചാല് പ്രവാസി ആയിരിക്കുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. അതായത് നോർക്കയുടെ ID card എടുക്കണം എന്നുണ്ടെങ്കിൽ വാലിഡ് വിസയും ചുരുങ്ങിയത് 6 മാസം വാലിഡ് ആയിട്ടുള്ള ഒരു വിസ ഉള്ളവർക്ക് മാത്രമാണ് നോർക്കയുടെ ID card കിട്ടുള്ളൂ. അപ്പൊ എങ്ങനെയാണ് തിരിച്ചെത്തിയ പ്രവാസിക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻഷുറൻസിന്റെ സ്കീം അവര് മുന്നോട്ട് വെച്ചപ്പോ തിരിച്ചെത്തിയ പ്രവാസി സമൂഹത്തിൽ അല്ലെങ്കിൽ നോർക്കയുടെ ID card ഇല്ലാത്ത തിരിച്ചെത്തിയ പ്രവാസി സമൂഹത്തിനെ അവർ കണ്ടിട്ട് പോലും ഇല്ല, മൈൻഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളോട്, തിരിച്ചെത്തിയ പ്രവാസി സുഹൃത്തുക്കളോട് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് ID card ഉണ്ടോ, നോർക്കയുടെ ID card ഉണ്ടോ? ശരിക്കും പറഞ്ഞാല് പ്രവാസി സമൂഹത്തിലെ ഏറ്റവും പരിഗണന അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് വേണ്ട ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചെത്തിയ പ്രവാസികളാണ്. കാരണം ഭൂരിഭാഗം പേരും അവര് അവരുടെ ജോലിയൊക്കെ മതിയാക്കി, പ്രവാസമൊക്കെ മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തി ഇവിടുത്തെ ഒരു ചുറ്റുപാടായിട്ടൊക്കെ ഇണങ്ങി ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന ഒരു ഭാഗമായിരിക്കും. കോവിഡിന്റെ സമയത്തൊക്കെ ഒട്ടനവധി പ്രവാസികളാണ് പ്രവാസം നിർത്തി തിരിച്ചെത്തിയത്. അതിൽ പല ആൾക്കാരും ഇപ്പൊ സാധാരണ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ജീവിച്ചു പോവാണ്. അപ്പൊ അത്തരത്തിലുള്ള വലിയൊരു വിഭാഗത്തിനെ ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഈ നോർക്കയും കേരള സർക്കാരൊക്കെ അവഗണിച്ചിരിക്കുകയല്ലേ, അല്ലെങ്കിൽ അവരെ മറന്നുപോയതാണോ? നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ തിരിച്ചെത്തിയ പ്രവാസികളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങൾ എത്ര പേർക്ക് അല്ലെങ്കിൽ തിരിച്ചെത്തിയ പ്രവാസികളിൽ എത്ര പേർക്ക് നോർക്കയുടെ ID card ഉണ്ടെന്ന്. അപ്പൊ തീർച്ചയായിട്ടും നോർക്ക ഈ ഒരു കാര്യം പരിഗണിക്കേണ്ടത് തന്നെയാണ്. അതായത് തിരിച്ചെത്തിയ പ്രവാസികൾ കൂടി നോർക്കയുടെ ID card കൊടുക്കാനും ഇപ്പോ നിലവിലുള്ള ഈ ഒരു ഇൻഷുറൻസ് സ്കീമിലേക്ക് നോർക്കയുടെ ID card ഇല്ലെങ്കിൽ പകരം എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി, അതായത് അപ്പൊ ഈ തിരിച്ചെത്തിയ പ്രവാസികൾക്കും കൂടി അപ്ലൈ ചെയ്യാവുന്ന രീതിയിൽ ഉള്ള ഈ ഒരു പദ്ധതിയാക്കി മാറ്റിക്കൂടെ. അപ്പൊ എന്റെ പ്രവാസി സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ നോർക്കയുടെ ID card എടുത്തിട്ടില്ലെങ്കിൽ എടുത്തു വയ്ക്കുക. എനിക്ക് നോർക്കയോടുള്ള റിക്വസ്റ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചെത്തിയ ഈ പ്രവാസി സമൂഹത്തെ ഒന്ന് പരിഗണിക്കുന്നതാണ്. അവർക്കും കൂടി ID card കൊടുക്കാനുള്ള സംവിധാനമൊക്കെ നിലവിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പൊ എന്റെ സുഹൃത്തുക്കളെ, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നോർക്ക ശരിക്കും പറഞ്ഞാൽ പ്രവാസി സുഹൃത്തുക്കളെ, അതായത് തിരിച്ചെത്തിയ പ്രവാസികളെ മറന്നതല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, അതായത് പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യാം. അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.